ടൂർ ആൻഡ് ട്രാവൽസ് Industry ഇന്നേ വരെ ഒരാളും തരാത്ത ഒരു കിടിലൻ സ്കീമായിട്ടാണ് ട്ടാ ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. അതായത് Tata Winger high roof nine സീറ്ററിനും twelve സീറ്ററിനും മാത്രമാണ് ഈ സ്കീം ഉള്ളത്. Industry ഇന്നേ വരെ ഇങ്ങനെ ആരും സ്കീം വന്നിട്ടില്ല. അതായത് നാല് വർഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ നമ്മൾ പ്ലാറ്റിനം എ എം സി കൊടുക്കുവാണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന അമ്പത് കസ്റ്റമേഴ്സിന് മാത്രമാണ് ഈ സ്കീം. നിലവിലുള്ള ക്യാഷ് ഓഫേഴ്സ് കൂടാതെയാണ് ഈ സ്കീം. ഈ എ എം സി വേണ്ടാത്ത ഏർ വേണ്ടാത്ത കസ്റ്റമർ ആണെങ്കിൽ, അതായത് എ എം സി താല്പര്യമില്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ വേറൊരു സ്കീമും കൂടി ഉണ്ടല്ലോ. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ അമ്പത് കസ്റ്റമർക്ക് വണ്ടി എടുക്കാം. സീറോ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ പ്ലാറ്റിനം എ എം സി നാല് വർഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ. ഈ platinum A M C scheme എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വർഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ ഫ്രീ മെയിന്റെനൻസ് ആണ്. അപ്പൊ സർവീസിനെ കുറിച്ച് നിങ്ങൾ ഒന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ടയർ മാറുക, ബാറ്ററി, സസ്പെൻഷൻ നോക്കുക, ബാക്കിയെല്ലാം നമ്മൾ നോക്കട്ടെ. അപ്പൊ ഈ കിടിലൻ സ്കീമിനെ കുറിച്ച് അറിയാനായിട്ട് ടാറ്റയുടെ ഓൾ കേരള ഡീലറായ പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ എങ്ങനെ ബുക്ക് ചെയ്യുക, ഡീസൽ അടിക്കുക, ഓടിക്കുക.